ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ വടക്കാഞ്ചേരി പള്ളിയിലെ ഊട്ടുതിരുനാളാണ് കേട്ടോ. പിന്നെ ദേ ഞാൻ രാവിലെ എണീക്കില്ല എണീക്കില്ല എന്നൊക്കെ വെറുതെ പറയണതാണ്. ഞാൻ അതിരാവിലെ എണീക്കും, ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തെളിവിനായിട്ട് ഞാൻ സുപ്രഭാതം കാണിച്ചു തന്നതാണ് കേട്ടോ. സുപ്രഭാതം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഇത് ഞാൻ നേരത്തെ എണീറ്റില്ലായിരുന്നെങ്കിൽ ഈ ഒരു കാഴ്ച എനിക്ക് മിസ്സാവുമായിരുന്നില്ലേ? സത്യമായിട്ട് എനിക്ക് മിസ്സാവുമായിരുന്നു കേട്ടോ. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? പിന്നെ എൻ്റെ വീഡിയോ കാണണം, അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാൻ വേണം കേട്ടോ. ചെയ്യാത്തവർ ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ എണീറ്റ് ഞാനിതൊക്കെ അടുക്കളയുടെ ഉള്ളിൽ കൂടെ ജനലിലൂടെ കൈയിട്ടിട്ട് എടുക്കണ കുറേ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചായക്കട ഇന്ന് തുറന്നിട്ടില്ല തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. പിന്നെ എല്ലാവർക്കും happy Sunday, happy Sunday to all. പിന്നെ ആക്രിക്കട ആക്രിക്കടയൊന്നും തുറന്നിട്ടില്ല കേട്ടോ, രാവിലത്തെ ഒരു തിരക്കല്ലേ. അപ്പോൾ വീഡിയോയിലത്തെ കഥകളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ദിവസങ്ങളും കാര്യം ഇതൊക്കെ മാറിപ്പോവും, അപ്പോൾ ആരൊന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെന്താ, ആ അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയണല്ലോ കേട്ടോ. രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പള്ളിയിൽ പോകണം, ജസ്റ്റ് ഒന്ന് പോകണം എന്നുള്ളൊരു തീരുമാനപ്രകാരം നമ്മൾ പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന ആ ഒരു നേരത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം ഞാനിതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഞാൻ രാജുവേട്ടനും ജസ്റ്റ് ഒരു വിസിറ്റ് കേട്ടോ, പള്ളിയിൽ പോയിട്ട് വരാം എന്നുള്ള ഒരു തീരുമാനത്തിൽ വെറുതെ ഒരു വിസിറ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? സൂപ്പറായി എന്ന് പറയണം കേട്ടോ എല്ലാവരും. അപ്പോൾ ദേ ഞാനും രാജുവേട്ടൻ, പക്ഷേ രാജുവേട്ടന് പിന്നെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. ആൺപിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ലല്ലോ. ഞങ്ങൾ പെൺപിള്ളേർക്കല്ലേ കുറേ ഒരുങ്ങാനുള്ളത്, പുട്ടിയിടാൻ കുറേ ഞങ്ങൾ പെൺപിള്ളേർക്കല്ലേ ഉള്ളൂ. ദേ രാജുവേട്ടൻ അവിടുന്ന് ഡോറൊക്കെ അടച്ച് വരുന്നുണ്ട് കേട്ടോ. സിമ്പിൾ സിമ്പിൾ സിമ്പിൾ, രാജുവേട്ടൻ വെരി സിമ്പിൾ. ദേ ഞാനും രാജുവേട്ടനും അതാണ് കേട്ടോ, ഒരേപോലത്തെ ഡ്രസ്സാണ്. ഞാൻ കരിനീല ചുരിദാർ, രാജുവേട്ടൻ കരിനീല ഷർട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇരുട്ട് കണ്ടിട്ട് പേടിക്കണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ക്യാമറ നോക്കിയതാണ്. അപ്പോൾ അതാ ഇറങ്ങി, ഈ റൂമിലൊന്നും ആൾക്കാരില്ല, അവർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുക. അപ്പം ഞങ്ങൾ ഇതേ മെല്ലെ ഇറങ്ങി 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 വരുന്നുണ്ട്. രാജുവേട്ടൻ്റെ തൊട്ട് ബാക്കിലുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ പെയിൻ്റ് അടിച്ചൊക്കെ കണ്ടോളൂ കേട്ടോ നിങ്ങൾ. ഞാൻ പല വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഒരു സൈഡ് മാത്രം പെയിൻ്റ് അടിച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഫ്ലാറ്റാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത് എല്ലാവരും. പിന്നെന്താ, അപ്പുറത്ത് പണി നടക്കണ കാരണം കൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ പുതിയ താമസക്കാരുണ്ട് ഇവിടുത്തെ ഈ കൃഷിഭവനിലെ പെയിൻറ്റ് പണിക്കാർ നമ്മളുടെ ടെറസിൻ്റെ മുകളിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബേക്കറി കടയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ബേക്കറി കടയൊക്കെ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ബേക്കറി കട. പിന്നെ ഞാൻ വീട് കുറച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാജുവേട്ടൻ വണ്ടിയൊക്കെ എടുത്തിട്ട് വരട്ടെ, അപ്പോഴേക്കും നമുക്ക് വീഴാതെ നമുക്ക് വീഡിയോ എടുക്കാം. ഇതാണ് ഞങ്ങൾ മൊത്തം താമസിക്കുന്ന ഞങ്ങളുടെ ബിൽഡിങ് കേട്ടോ. പിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പറയാം. അതിൻ്റെ മുകളിൽ ലൈറ്റ് കാണില്ലേ, അവിടെയാണ് ഞാനും രാജുവേട്ടനും താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് പള്ളിയിലൊക്കെ പോയി ഇരിക്കാനായിട്ട് അതൊരു നല്ല സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഞാനും രാജുവേട്ടനും ജസ്റ്റ് ഒരു വിസിറ്റ് അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏകദേശം നമ്മൾ എന്നും ഞാനിങ്ങനെ വടക്കാഞ്ചേരി വടക്കാഞ്ചേരി എന്ന് പറയില്ലേ, അപ്പോൾ വടക്കാഞ്ചേരി കോടതിയാണ് കേട്ടോ ഈ കാണാൻ പോണത്. ഇനി നിങ്ങൾ മുഴുവനായിട്ടും കാണിക്കുന്നില്ല. ഈ ഒരു ഇത് വരുന്നത് വടക്കാഞ്ചേരി കോടതി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ ഇവിടെ നേരെ കാണുന്ന ആ വണ്ടി ഓപ്പോസിറ്റ് വരില്ല, അവിടുത്തെ കടയിൽ നിന്നാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നത് കേട്ടോ. ഇനി നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡാണ്. സ്റ്റാൻഡിലേക്കുള്ള വഴി ഇത് നേരെ പോയ സ്റ്റാൻഡിലേക്കുള്ള വഴി. പക്ഷേ ബസ്സുകളൊക്കെ ഇങ്ങനെ തിരിഞ്ഞു വരണം കേട്ടോ. അപ്പം എന്നിട്ട് ഇവിടെ സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ്സുകൾ കയറ്റിയിടും. അങ്ങനെ കയറ്റിയിട്ടുള്ള വണ്ടികളൊക്കെയാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇത് വടക്കാഞ്ചേരി സ്റ്റാൻഡ്. ഇനി ഓട്ടുപാറ സ്റ്റാൻഡ് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വലിയൊരു ടേണിങ് ഉണ്ട്, കുറച്ച് പോകാനുണ്ട്. ആ ടേണിങ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിഡ്ജാണ് കേട്ടോ. ആ ബ്രിഡ്ജിൻ്റെ ബ്രിഡ്ജിൻ്റെ താഴെയാണ് പള്ളി വരുന്നത്. പിന്നെ അതിൻ്റെ ബ്രിഡ്ജിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ നമുക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഒക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നും പറയാനില്ല. പിന്നെ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിൽ നല്ല മലകളാണ് കേട്ടോ. ഈ ഇപ്പുറത്തുണ്ട് മലകൾ, പക്ഷെ അതൊക്കെ ഇടിച്ച് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്തൊക്കെയോ പണി ഒക്കെ നടക്കുന്നുണ്ട്. വഴിയോര കച്ചവടക്കാരുണ്ട് ഇവിടെ. അപ്പോൾ പള്ളിയിലേക്കുള്ള ലൈറ്റും കാര്യങ്ങളും ഇതേ ഇവിടെ തന്നെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കച്ചവടക്കാർ എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനും രാജുവേട്ടനും ഏകദേശം എത്തി. ചേടാ എൻ്റെ കൈ കാരണം കാണാനില്ല അല്ലേ, ക്യാമറ കാരണം കൊണ്ട്. അപ്പോൾ നമ്മളൊരു ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ പള്ളി എത്താറായി. അപ്പോൾ നമ്മൾ മേൽപ്പാലത്തിൻ്റെ മേലെത്തി കേട്ടോ. മേൽപ്പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് തന്നെ നേരെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പള്ളിയുടെ ആ ഒരു ഭംഗി നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഊട്ടുതിരുനാളാണ്, ഭക്ഷണമൊക്കെ കിട്ടും കേട്ടോ. അവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം, അതല്ലെങ്കിൽ പാഴ്സൽ മേടിച്ച് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഈ മതിലിൻ്റെ അവിടെ നിന്നിട്ട് തന്നെ ആൾക്കാർ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളിവിടെ നിന്ന് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് വന്നു. വീഡിയോയ്ക്ക് മാത്രം ചെയ്യാനായിട്ട് ഞാനും രാജീവേട്ടനും വന്നതാണ് കേട്ടോ. പിന്നെ ദേ അവിടുത്തെ ആ ഒരു ദൈവങ്ങളുടെ രൂപമൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ലൈറ്റിൻ്റെ ഉള്ളിൽ കൂടെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. കുറേ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. എനിക്കെല്ലാ ദൈവങ്ങളുടെ പേരും എനിക്ക് പറയാനായിട്ട് അറിയാത്ത കാരണമാണ് കേട്ടോ ഞാൻ പറയാത്തത്. അപ്പോൾ കുറച്ച് നേരം നോക്കിയിരിക്കുമ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, മിക്കി മൗസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാനൊക്കെ ആയിട്ട് നല്ല രസമാണ് കുട്ടികൾക്കൊക്കെ കാണാനായിട്ട്. അത് വേറെയുണ്ട്. കച്ചവടക്കാരും എല്ലാവരും സെറ്റാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ എന്താ ബാൻഡ് സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട്, എന്താ പറയുക, ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചവടക്കാരൊക്കെ ഉഷാറാവും കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇവിടെ ആൾക്കാരൊക്കെ വന്ന് നിറയും, ഉഷാറാവും, കാര്യങ്ങളൊക്കെ ഭംഗിയാവും കേട്ടോ. എന്നാലും നല്ല രസമാണ് കാണാനൊക്കെ. ഇതൊക്കെ വലിയ കാഴ്ചകളല്ലേ, പെരുന്നാളും കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ തുടങ്ങി വരുന്ന സമയം ഇതല്ലേ. അങ്ങനെ പിന്നെ നമുക്കിവിടേക്കൊന്ന് ചുറ്റി നടന്ന് കാണാം. അതുപോലെ ഓരോ ഫാമിലീസും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കുറേ ഫാമിലീസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ആ അപ്പം ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ എല്ലാം കണ്ട് നമുക്കൊരു വീഡിയോയ്ക്ക് വേണ്ടി എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ അവിടെ കുട്ടികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. നിങ്ങൾക്കിതൊക്കെ കാണിച്ചു തരിക, അതൊക്കെ തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഉദ്ദേശം വരുന്നത്. പിന്നെ പിന്നെന്താ ഇനി വേറെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ നാട്, വഴികൾ അതെല്ലാം ഇനിയൊരു ദിവസം ഞാൻ കംപ്ലീറ്റ് ഞാൻ വടക്കാഞ്ചേരി ഒരു ഏകദേശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് വടക്കാഞ്ചേരി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വടക്കാഞ്ചേരി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അതായത് പൂരങ്ങളുടെ കാര്യങ്ങളായ ഉത്സവത്തിൻ്റെ ഒരു കാര്യമാണെങ്കിൽ പോലും അതുപോലെ ഇത് ഇത് പള്ളി വടക്കാഞ്ചേരി ഫെറോന പള്ളി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ നാട്ടിലാണ് നമ്മളുള്ളത് എന്നുള്ളൊരു അഭിമാനമൊക്കെ നമുക്കുണ്ട് കേട്ടോ. കലാപരമായിട്ടും കായികപരമായിട്ടൊക്കെ ഉള്ള നല്ല കലാകാരന്മാരുടെ നാട്ടിൽ തന്നെയാണ് നമ്മളുള്ളത്. അത് വലിയൊരു അഭിമാനമല്ലേ നമ്മുടെ K P A C Lalitha ചേച്ചി. അത് ഈ പള്ളിയുടെ അവിടെ നിന്ന് താഴെ കൂടെ റോഡുണ്ട്, അവിടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് എത്താം. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, ശരിക്കും അവിടെ എത്താനായിട്ട് പറ്റും. ആ പള്ളിയുടെ നേരെ താഴെ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ K P S C Lalitha ചേച്ചി വീട്ടിലേക്ക് എളുപ്പം പോകാനായിട്ടുള്ള വഴിയുണ്ട്. ഭരതൻ ചേട്ടൻ, അതുപോലെ തന്നെ അബൂബക്കർ, പിന്നെ നവാസ്, നിയാസ്, പിന്നെ ആരാ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, ഒരുപാട് കലാ ഇനിയും അറിയ അറിയാ പേരറിയ പേര് പറയാൻ കിട്ടാത്ത കുറേ കലാകാരന്മാരുടെ നാട് തന്നെയാണ് കേട്ടോ നമ്മുടെ വടക്കാഞ്ചേരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലം. പിന്നെ അതുപോലെ എന്താ ഉത്രാളിക്കാവ് അമ്പലം പൂരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലം കൂടിയല്ലേ. അപ്പോൾ അത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ് കേട്ടോ നമുക്ക് വടക്കാഞ്ചേരിനെ കുറിച്ച് പറയാനായിട്ട്. അതുമാത്രമല്ല എല്ലാ ആൾക്കാർക്കും അത് പറയാനുണ്ടാവും. കാരണം ഓരോ ഗ്രാമങ്ങളിലും ഓരോ ആൾക്കാർക്കും ഓരോ നാട്ടിലും പ്രസിദ്ധരായിട്ടുള്ള ഒരാ ഓരോ വ്യക്തികളുടെ പേരിൽ ആ നാട് അറിയപ്പെടുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മേന്മ കൊണ്ട് അവരുടെ നാട് അറിയപ്പെട്ടിട്ട് തന്നെ ഇരിക്കും. അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഒരു നാടിൻ്റെ പേര് മറ്റുള്ളവർ പറയണമെങ്കിൽ തന്നെ ആ നാടിന് എന്തെങ്കിലും ഒരു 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 ഒരാളുണ്ടാവും അവിടെ അറിയപ്പെടാനായിട്ട് ഒരാളുണ്ടാവും. അങ്ങനെയൊക്കെ കേട്ടോ. ഇതേ കുട്ടികളൊക്കെ അവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അവരുടേതായിട്ടുള്ള കളിസ്ഥലം അവരിതാക്കുന്നില്ല. പിന്നെ അവരുടെ പേരൻസും ഉണ്ട് കേട്ടോ അവരുടെ ഒപ്പം. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു രാജീവേട്ടൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് നേരം നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുവാണെങ്കിലും ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ആ ഒരു തിണ്ടത്തിരുന്നിട്ടാണ് നമ്മൾ പോവാറ്. രാജീവേട്ടൻ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എവിടെയാണ് ബെല്ലടിക്കുക എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് രാജീവേട്ടൻ നോക്കി നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ കണ്ടു കേട്ടോ ബെല്ലടിക്കുന്ന ആ ഒരു മണിയൊക്കെ അവിടെ കാണാനുണ്ട്.
ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം, ഇത് പള്ളിയുടെ വേറൊരു സൈഡ്, ഈ വഴി നേരെ പോകുമ്പോഴാണ് കേട്ടോ കെ പി എസ് സി ലളിത ചേച്ചിയുടെ വീട്ടിലേക്കുള്ള വേറൊരു എങ്കക്കാട്ടേക്ക് പോകാനുള്ള എളുപ്പ വഴി ഈ മേൽപ്പാലത്തിൻ്റെ ചോടെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനും രാജുവേട്ടനും ഇടയ്ക്കിടയ്ക്ക് മീൻ വാങ്ങിക്കാനും ഇറച്ചി മേടിക്കാനൊക്കെ ഇവിടെ തന്നെയാണ് വരിക. അത് കാരണം കൊണ്ട് നമുക്കിതൊന്നും ഒരു പുതുമയുള്ള ഒരു ഇതല്ലല്ലോ. ഇനി നേരെ ദേ ഇതിൻ്റെ ചോടെ ആ മതിലിൻ്റെ അപ്പുറത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനാന്ന് പറഞ്ഞില്ലേ, ട്രെയിൻ പോണത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കഴിഞ്ഞൊരു ട്രെയിൻ ബോർഡ് ഉണ്ട്, ഇതാ പോണത് കണ്ടില്ലേ, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതേ ട്രെയിൻ ബോർഡ്. തീരെ സാവകാശമാണ് കേട്ടോ ആ ട്രെയിൻ പോണത്. കാരണം അത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. അതുകൊണ്ട് ആ പാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കുറേ പോകാനൊന്നുമില്ല. ഈ നേരെ ഈ മേൽപ്പാലം കഴിഞ്ഞിട്ട് ഈ ട്രെയിൻ ദേ തീരെ മെല്ലെ അവിടെ ചെന്ന് നിൽക്കണത് നേരെ നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ്. ഓ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വഴി കണ്ടുപിടിക്കാനൊന്നുമില്ല. ഈ മേൽപ്പാലം കഴിഞ്ഞാൽ മേൽപ്പാലത്തിൻ്റെ താഴെ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. പക്ഷേ എല്ലാം കൊണ്ടും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ രാജുവേട്ടൻ കുറച്ച് നേരം ആ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ആ വണ്ടി പോണത് കാണില്ല, കാരണം അത്രയും ചെടികൾ അവിടെ ഒരു മതിൽ പോലെ വളർന്ന് നിൽക്കണ കാരണം കൊണ്ട് അതങ്ങോട്ട് കാണാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതെന്താണോ രാജുവേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് മനസ്സിലായില്ല, എന്തോ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയണില്ല. പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ഇരുന്ന് പിന്നെ നമുക്ക് കറി വെക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്നുള്ളതൊക്കെ ഒരു തീരുമാനം അതൊക്കെ നമുക്കവിടെ ഇരുന്നപ്പോൾ ചർച്ചയിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മീൻ മേടിക്കാം എന്നുള്ളൊരു ധാരണയായി. അപ്പോൾ ഈ പോണ നേരത്തെ തന്നെ നമുക്കവിടെ ഓട്ടുപാറയിൽ കുറേ മീൻ വണ്ടികളും അതും ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും, വില കുറവിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇറങ്ങി മീനൊക്കെ വാങ്ങിച്ച് വേറൊരു വണ്ടി കൂടി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ ചൂടപ്പൊടി പറയില്ലേ, അതിൻ്റെ വലിയതാണ് കേട്ടോ ചൂടപ്പൊടിയുടെ വലുത്. പിന്നെ ചാളയുണ്ട്, അയലയുണ്ട്. അപ്പോൾ നമ്മൾ അയലൊക്കെ മേടിച്ച് വീട്ടിൽ കയറി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓക്കെ, ടാറ്റ.